ഹായ് പ്രിയങ്ങളെ, എല്ലാവർക്കും ഒരുപാട് സ്നേഹം, ഒത്തിരി സന്തോഷം. നമ്മുടെ പ്രിയങ്ങളെ എന്നുള്ള വിളി തന്നെയായിരുന്നു ഈ ചാനലിൽ ഏറ്റവും മുൻപിൽ ഞാൻ കൊണ്ടുവന്നിരുന്ന, നിങ്ങൾക്ക് വേണ്ടി കരുതി വെച്ചിരുന്ന ഒരു കുഞ്ഞൊരു ടൈറ്റിൽ എന്ന് പറയുന്നത്. അപ്പോൾ അത് മിക്കവാറും ആളുകളൊക്കെ വന്നിട്ട് ഹായ് പ്രിയങ്ങളെ എന്ന് വിളിക്കുന്നത് കേൾക്കുമ്പോൾ എനിക്കത് ഭയങ്കര സന്തോഷമാണ്, ജനങ്ങളത് ഏറ്റെടുത്തു എന്നുള്ളത്. ഇനി ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്ന കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധാപൂർവം കേട്ടിരിക്കുക. കാരണം ഇതെൻ്റെ റിയൽ ലൈഫിൽ നിന്ന് വരുന്ന കാര്യങ്ങളാണ്, എവിടുന്നും വളച്ചൊടിച്ച് കൊണ്ടുവരുന്ന കാര്യങ്ങളല്ല. പറയുന്ന കാര്യങ്ങൾ കംപ്ലീറ്റ് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു യൂട്യൂബ് ചാനലിൽ നിന്ന് വരുമാനം ഉണ്ടാക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. അതുകൊണ്ടാണ് ഇതൊരു ഡയറക്റ്റ് വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഒരു 2-3 മിനിറ്റ് ഒന്ന് മാറ്റി വെച്ച് കഴിഞ്ഞാൽ എനിക്ക് വന്ന എന്താ പറയുക അനുഭവങ്ങൾ, മണ്ടത്തരങ്ങൾ, അങ്ങനെ അത് അവിടെ നിന്ന് എനിക്കുണ്ടായ കോൺഫിഡൻറ്റുകൾ ഒക്കെ നിങ്ങൾക്ക് കേൾക്കാൻ സാധിക്കും. അപ്പോൾ എന്തായാലും 6 മാസം കൊണ്ട് മോണിറ്റൈസേഷൻ പൂർത്തിയാവുകയും 7-ാം മാസം പേയ്മെൻറ്റ് കൈപ്പറ്റുകയും ചെയ്തത് എങ്ങനെയാണ്, ആ ഒരു ചെറിയ ജേണി അത് നിങ്ങളോടും കൂടി ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഒരു പക്ഷേ ഇതെല്ലാവരും പറയണമെന്നില്ല, ഞാൻ പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്. അവരോട് മോണിറ്റൈസേഷൻ കഴിഞ്ഞപ്പോൾ അവിടെ ചെന്നിട്ട് ചോദിച്ചപ്പോൾ അവരെന്നോട് ദേഷ്യം പിടിച്ചു, അവരതിന് മറുപടി പറഞ്ഞില്ല, അവർക്കൊക്കെ ഒരുപാട് പൈസകൾ വരുന്നുണ്ട്, പൈസേൻ്റെ കണക്കൊന്നും പറഞ്ഞില്ലെങ്കിലും ഞങ്ങൾക്കും കൂടി അതൊന്ന് പറഞ്ഞ് തന്നൂടെ, ഞങ്ങൾക്കും അതൊരു സന്തോഷമാവില്ലേ എന്നൊക്കെ പറഞ്ഞ് കേട്ട ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഒരു കുഞ്ഞൊരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടോളൂ. നിങ്ങൾക്ക് ഇത് ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ തൊട്ടടുത്തുള്ള, അല്ലെങ്കിൽ നിങ്ങൾ ലൈവ് ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങൾ ഓൺ വീഡിയോ ചെയ്യുമ്പോൾ ഒരാളോടെങ്കിലും പറയണം ഈ വീഡിയോ ഇങ്ങനെ ഉപകാരപ്പെട്ടിരുന്നു എന്നുള്ളത്. ആ വീഡിയോയിലുള്ള പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിരുന്നു എന്നുള്ളത് തീർച്ചയായിട്ടും പറയണം. ഇനി ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതലായിട്ട് അറിയോ, അല്ലെങ്കിൽ എന്തെങ്കിലും സംശയങ്ങൾ തോന്നുവോ, എന്തെങ്കിലും എന്ത് കാര്യമായിക്കോട്ടെ, നിങ്ങളുടെ മനസ്സിൽ എന്താണോ തോന്നുന്നത് ആ കാര്യങ്ങൾ ദയവായിട്ട് നിങ്ങളൊന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ഞാൻ അതിന് മറുപടിയും തരുന്നതായിരിക്കും. നിങ്ങൾക്ക് എല്ലാവർക്കും എന്നെ അറിയുന്നതാണ്, ഞാൻ നിങ്ങളുടെ സ്വന്തം ധന്യ. എന്തായാലും നമുക്ക് പോകാമെന്നല്ല, കേൾക്കാം നമ്മുടെ വീഡിയോ. ഓക്കെ അല്ലേ? ശരിക്കും പറഞ്ഞാൽ ഞാൻ എൻ്റേതായ ഒരു രീതിയിൽ മാത്രമാണ് കേട്ടോ നിങ്ങളോട് സംസാരിക്കുന്നത്. വളരെ പ്രൊഫഷണലായിട്ടൊന്നും എനിക്ക് സംസാരിക്കാൻ അറിയില്ല. ഞാൻ എന്താണോ അതുപോലെ തന്നെ എനിക്ക് നിങ്ങളോട് സംസാരിക്കാൻ അറിയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു കുഞ്ഞു ജേണി ഞാൻ പറയാം. ഈ ചാനൽ തുടങ്ങുന്ന സമയത്ത് എനിക്ക് എന്താ പറയുക, വലിയ പ്രതീക്ഷയൊന്നുമില്ല. അല്ലെങ്കിൽ യൂട്യൂബിൽ നിന്നിങ്ങനെ വരുമാനം കിട്ടും അങ്ങനത്തെ കാര്യങ്ങളോ, 10 പേരുടെ മുമ്പിൽ നമുക്ക് അറിയപ്പെടാൻ പറ്റുന്നോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചിന്തിക്കാത്തൊരു സമയത്താണ് യാദൃശ്ചികമായിട്ട് എൻ്റെ ഒരു സുഹൃത്ത് എനിക്ക് മൊബൈലിൽ ചാനൽ ആഡ് ചെയ്ത് തരുന്നത്. ചാനൽ ഉണ്ടാക്കിയതിന് ശേഷം എൻ്റെ അടുത്ത് പറഞ്ഞു, കണ്ടൻ്റ് എന്ന് പറയുന്നത് അത്യാവശ്യം കുക്ക് ചെയ്യുന്ന പുറത്തുള്ളവർ പറഞ്ഞുള്ള അറിവാണ്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ എന്തെങ്കിലുമൊക്കെ വീഡിയോസ് ഇടാൻ പറഞ്ഞു. വീഡിയോസ് ഇടാൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ വീഡിയോസ് ഞാൻ ചെയ്തു. ചെറിയ ചെറിയ വീഡിയോസുകളൊക്കെ ചെയ്യാൻ തുടങ്ങി. നിങ്ങൾക്ക് സ്ക്രോൾ ചെയ്ത് താഴേക്ക് പോയി കഴിഞ്ഞാൽ അറിയാൻ പറ്റും, ആ വീഡിയോയുടെ പോരായ്മകളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഈ വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ കാര്യമില്ലല്ലോ, ഈ സാധനം എഡിറ്റ് ചെയ്യണം, നമുക്കവിടെ ബാക്കി എല്ലാ കാര്യങ്ങളും ചെയ്ത് ചാനലിലെത്തിക്കണം. അങ്ങനെ കുറേ ദിവസം ഞാൻ വാട്സപ്പിൽ പിന്നെ ഈ വീഡിയോ ചെയ്യും. എൻ്റെ സുഹൃത്ത് പാലക്കാടുള്ള വിപിൻ എന്ന് പറഞ്ഞൊരു പയ്യനായിരുന്നു. അവന് ഞാനിത് അയച്ചു കൊടുക്കും. അയച്ചു കൊടുത്തതിന് ശേഷം ആൾക്ക് സമയമുള്ള സമയത്ത് എനിക്കത് എഡിറ്റ് ചെയ്തിട്ട് വീണ്ടും അതെനിക്ക് ഫയലാക്കി അയച്ചു തരുമ്പോൾ പിന്നെ അത് അപ്ലോഡ് ചെയ്യാനും രാത്രിയിൽ കോൾ ചെയ്തിട്ട് അതെങ്ങനെയാണ് അപ്ലോഡ് ചെയ്യേണ്ടതെന്ന് ചോദിച്ച് ചോദിച്ചാണ് കുറേ ദിവസം അങ്ങനെ വീഡിയോസ് ചെയ്തു. പക്ഷേ ദിവസങ്ങൾ കടന്നു പോകുമ്പോൾ ആൾക്ക് തിരക്ക് വന്നു. തിരക്ക് വന്നു കഴിഞ്ഞപ്പം പിന്നെ വിളിച്ചാൽ കിട്ടാണ്ടായി, അല്ലെങ്കിൽ തിരക്ക് ആയി, എനിക്കറിയുന്നതാണ്. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും അവനോടപ്പോൾ ഒരു കുശുമ്പും തോന്നി, ഒരു ദേഷ്യമൊക്കെ കുഞ്ഞിതായിട്ട് തോന്നി. ഓ, ഞാൻ വിളിക്കുമ്പോൾ മാത്രം എനിക്ക് ചെയ്തു തരുന്നില്ല എന്ന പരാതിയൊക്കെ ഞാൻ പറഞ്ഞു. ഇപ്പോഴും നമ്മുടെ ചാനലിലുണ്ട്, എൻ്റെ ബാക്കിൽ എനിക്ക് എല്ലാ സപ്പോർട്ടും തരുന്ന ഒരാളാണ്. അപ്പോൾ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഞാൻ പറഞ്ഞു ഞാൻ തന്നെ ചെയ്ത് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാനൊരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് അതിൽ ഞാൻ എൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്ത് എനിക്കറിയാവുന്ന രീതിയിൽ അങ്ങോട്ട് പോസ്റ്റ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ പോസ്റ്റ് ചെയ്തപ്പോൾ ആദ്യമേ എനിക്ക് സപ്പോർട്ട് ചെയ്ത് തന്നു. അവനൊരു പക്ഷേ എൻ്റെ കൂടെ ഇന്നും ഉണ്ടായിരുന്നു എങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്ത് ചെയ്ത് എനിക്ക് മറ്റൊരാളാണ് ഇത് ചെയ്ത് തന്നിരുന്നുവെങ്കിൽ ഒരു പക്ഷേ ഇപ്പോഴും ഞാൻ ആ ആളെ തന്നെ ഡിപ്പെൻഡ് ചെയ്തിരിക്കേണ്ടി വരുമായിരുന്നു. എനിക്കൊരിക്കലും വലിയ രീതിയിലൊന്നും എഡിറ്റ് ചെയ്തില്ലെങ്കിൽ പോലും യൂട്യൂബിലേക്ക് ഈ വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് മാത്രമെങ്കിലും എനിക്ക് പഠിക്കാൻ സാധിച്ചു. അത് എനിക്ക് എന്താ പറയുക, വലിയൊരു നേട്ടമായിട്ട് തന്നെയാണ് ഞാൻ കാണുന്നത്. ഒരു പക്ഷേ നമ്മളെ താങ്ങാൻ ആളുള്ളപ്പോഴാണല്ലോ തളർച്ചയുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ വീഡിയോ എഡിറ്റ് ചെയ്യുന്നതിൽ ഞാൻ ശ്രദ്ധിക്കാൻ തുടങ്ങി. പക്ഷേ എന്നാലും വേണ്ടുന്ന പോലെ കമൻസോ വ്യൂസോ ഒന്നും കാണാതിരുന്നപ്പം ഒരു സെൽഫ് വീണ്ടും വീണ്ടും ഡൗട്ടടിച്ച് വന്നു. എനിക്ക് തന്നെ തോന്നി, ഇതൊന്നും ശരിയാവില്ല, ഓരോ ആളുകളുടെ വീഡിയോയ്ക്കൊക്കെ ലക്ഷക്കണക്കിന് വ്യൂസുകളുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ റീച്ചുണ്ട്, ഇതൊക്കെ നമ്മളൊക്കെ എന്ന് ശരിയാവാനാ എന്നുള്ള നമ്മൾ തന്നെ സ്വയമായിട്ട് നമ്മളെ പഴിച്ച് നമ്മൾ തന്നെ നമ്മളെ തന്നെ എപ്പോഴും കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുക, നമ്മൾ ചെയ്യുന്നൊന്നും ശരിയാവുന്നില്ല, മറ്റുള്ളവർ അങ്ങനെ ചെയ്യുന്നു ഇങ്ങനെ ചെയ്യുന്നു എന്നുള്ളത്. അതാദ്യം നമ്മുടെ മനസ്സിൽ നിന്ന് എടുത്തു കളയണം കേട്ടോ. നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നോ അവിടെയാണ് നമ്മുടെ വിജയം. അല്ലാതെ വേറൊരാൾ ചെയ്തത് എന്തോ അത് ഭാഗ്യം കൊണ്ട് അങ്ങനെ ആയിട്ടുണ്ടാവാം. പക്ഷെ നമ്മുടേതും എപ്പോഴെങ്കിലും ക്ലിക്കാകും എന്നുള്ളൊരു ആത്മവിശ്വാസം എപ്പോഴും നമ്മുടെ ഉള്ളിലുണ്ടാവണം. അത് വലിയൊരു കാര്യമായിരുന്നു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, തന്നെത്താനെ അതൊക്കെ ചെയ്യാൻ തുടങ്ങി. പക്ഷേ ഈ കമൻറ്റും വ്യൂസുകളൊക്കെ കുറഞ്ഞ് വരുന്ന സമയത്ത് വീണ്ടും എനിക്ക് ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു, ശരിയാവും എന്നുള്ളത്. അങ്ങനെ ഇരിക്കെ ചാനൽ കംപ്ലീറ്റ്ലി ഞാൻ വീഡിയോസൊന്നും ഇടാണ്ടായി. പിന്നെ കുറേ കാലത്തേക്ക് പിന്നെ ഞാനൊരു ഹെൽത്ത് ഇഷ്യൂസും ഒരു ആക്സിഡൻറ്റ് കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോയി. അതിനുശേഷം ഞാനിങ്ങനെ ഫ്രീ ടൈമിലിരിക്കുന്ന സമയത്ത് ഞാനൊരു മറ്റൊരു ചാനൽ എത്തിപ്പെടുകയാണ്. നമ്മുടെ എല്ലാവർക്കും അറിയപ്പെടുന്നൊരു ചാനലാണ് മീരാസ് വ്ലോഗ്. എൻ്റെ ഫ്രണ്ടാണ്, പാലക്കാടുകാരി. അപ്പോൾ മീരയുടെ ചാനലിൽ യാദൃശ്ചികമായിട്ട് ചെന്ന് കഴിഞ്ഞതിന് ശേഷം മീര ആ ചാനലിലെ ആളുകളും ചാനലിലെ കുറേ സപ്പോർട്ടർമാരുണ്ടായിരുന്നു. പേരൊന്നും എടുത്ത് പറയുന്നില്ല. എല്ലാവരോടും ഒരുപാട് സ്നേഹമുണ്ട്, നന്ദി അറിയിക്കുന്നുണ്ട് ഈ അവസരത്തിൽ ആ ഒരു ചാനലിനോടും. അപ്പം മീര എനിക്ക് വാട്സപ്പിൽ എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരാൻ തുടങ്ങി. എല്ലാ കാര്യങ്ങളും എന്തിനു വേറെ പറയുന്നു, എവിടെയാണ് ശരിയായ രീതിയിൽ എവിടെയാണ് ലൈക്ക് അടിക്കേണ്ടത് എന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു. ആ ഒരവസ്ഥയിലാണ് ഞാൻ എന്തുണ്ടായിരുന്നത് ആ മീരയുടെ ലൈവിലെത്തുന്നത്. അങ്ങനെ അവിടുന്ന് ലൈക്ക് അടിക്കാൻ പഠിപ്പിച്ചു, ടുഗദർ ലൈവ് ഇടാൻ പഠിപ്പിച്ചു, ലൈവിൽ എങ്ങനെ സംസാരിക്കണമെന്നുള്ളത്, കമൻറ്റ് വായിക്കുന്നത് എങ്ങനെയെന്നുള്ളതെല്ലാം ആ ചാനലിലെ സപ്പോർട്ടർമാരും മീരയും എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തു. ഏകദേശം ഒരു 1 മന്തൊക്കെ അങ്ങനെ കടന്നുപോയി കേട്ടോ. അപ്പോൾ കമൻറ്റൊക്കെ വായിക്കുമ്പോൾ ഇപ്പോഴും ഞങ്ങൾ ചാനലിൽ പറയുന്ന ആളുകളുണ്ട്. അങ്ങനെ വളരെ വളരെ വീക്കായിട്ടിരുന്ന ഒരാളായിരുന്നു ഞാൻ. പക്ഷേ അവിടുന്ന് എനിക്കൊരു എനർജി തോന്നിയത് എപ്പോഴാണെന്നായിരിക്കുമല്ലേ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവുക. ഈ എനർജി എന്ന് പറയുന്നത് അല്ലെങ്കിൽ നമുക്കൊരു മെൻ്റൽ സ്ട്രെങ്ത് വന്നത് എപ്പോഴാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അത് വളരെ രസകരമായ കാര്യമാണ്. നമ്മൾ മാറ്റി പിടിക്കേണ്ട ചില സ്ഥലങ്ങളുണ്ടായിരുന്നു. എനിക്ക് മനസ്സിലായി, എൻ്റെ ചാനലിൽ ആൾക്കാരുണ്ട്, പക്ഷെ ആളുകളെ രസിപ്പിക്കാനോ അവരെ ചാനലിൽ പിടിച്ചിരുത്താനോ പറ്റുന്ന കണ്ടൻറ്റും എൻ്റെ കയ്യിലുണ്ടാവാം. പക്ഷെ ഞാൻ അവർക്ക് കൊടുക്കുന്ന എന്തുവാ പറയുന്നത് പ്രസൻറ്റേഷനാണ് എൻ്റെ കയ്യിൽ നിന്ന് പോയതെന്ന് എനിക്ക് തോന്നി. അവിടെയാണ് ഞാൻ മാറ്റം വരുത്തിയത്. നിങ്ങൾ ശ്രദ്ധിക്കുക, നമ്മുടെ ലൈവിൽ എങ്ങനെയാണോ ശോകം വരിക, അല്ലെങ്കിൽ നമ്മുടെ ചാനലിൽ എങ്ങനെയാണോ ഏത് ഭാഗത്താണോ നമ്മൾ വീക്കായിക്കൊണ്ടിരിക്കുന്നത്, അവിടെ നമ്മൾ കൊടുക്കേണ്ടത് നമ്മുടെ കോൺഫിഡൻറ്റിനോടൊപ്പം തന്നെ നമ്മുടെ പ്രസൻറ്റേഷൻ എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. അത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് എല്ലാവരും നോട്ട് ചെയ്ത് വെക്കുക കേട്ടോ. നമ്മുടെ രീതികൾ മാറ്റുക എന്ന് പറയുമ്പോൾ വളരെ ലളിതമായി പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ടോപ്പിക്കിൽ വ്യത്യാസം വരുത്തി, നമ്മുടെ ടൈമിംഗ് എന്നുള്ളത് ഒരു പർട്ടിക്കുലർ ടൈം വെക്കാൻ തുടങ്ങി, അല്ലെങ്കിൽ നമ്മൾ ആളുകൾക്ക് കൊടുക്കുന്ന ആ ഒരു ഹാപ്പിനെസ് അത് ഏത് വിധത്തിലാണ് ആളുകൾ നമ്മളിലേക്ക് ആകർഷിക്കപ്പെടുക എന്നുള്ള തോട്ട് കൊണ്ടുവന്നു. അതിനകത്തെല്ലാം ഞാൻ ചേഞ്ച് വരുത്തിയപ്പോഴാണ് ആളുകളിലേക്ക് ഇറങ്ങിച്ചെല്ലാനും അവരെന്നിലേക്ക് വരാനും പിന്നീട് അവരെ നമ്മുടെ ടൈം നോക്കി, Dhanyasvlogിൻ്റെ ടൈം നോക്കിയിരിക്കാൻ, ഇന്ന സമയത്ത് ഇന്ന പ്രോഗ്രാമുണ്ട്, അപ്പോൾ അതുകൊണ്ട് കുറേ ആളുകൾ അതിന് വേണ്ടിയിട്ട് സെറ്റായി. അപ്പോൾ അങ്ങനെ ലൈവുകൾ മുമ്പോട്ട് പോയി. മുമ്പോട്ട് പോകുന്നതിനിടയ്ക്ക് പുതിയ പുതിയ ആളുകൾ വന്നുകൊണ്ടേയിരുന്നു. ആ പുതിയ പുതിയ ആളുകളെയൊക്കെ നമ്മൾ എങ്ങനെയൊക്കെയോ എവിടെ പിടിച്ചിരുത്തി ഇത്രത്തോളം എത്തിച്ചിട്ടുണ്ട്. ഇതിനകത്ത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം എന്ന് പറയുന്നത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് നമ്മൾ കൊടുക്കുന്ന കണ്ടൻറ്റിൽ ക്ലാരിറ്റി വരുത്തുക എന്നുള്ളത്. കൊടുക്കുന്ന കണ്ടൻറ്റുകൾ ക്ലാരിറ്റി വരുത്തുക. നമ്മൾ സംസാരിക്കുമ്പോൾ മുഖത്ത് നോക്കി സംസാരിക്കുക, അല്ലെങ്കിൽ എന്താ പറയുക, അവർ നമ്മളെ നോക്കുമ്പോൾ അവർക്ക് നമ്മളോട് ഇങ്ങോട്ടേക്ക് റെസ്പെക്റ്റ് തോന്നുന്ന വിധത്തിലുള്ള രീതിയിലായിരിക്കണം നമ്മൾ അവരോട് ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തികളോട് റെസ്പോണ്ട് ചെയ്യാൻ. ആ റെസ്പോണ്ട് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മുടെ ചാനലിൽ റീച്ച് ഉണ്ടാവുക. അത് ഉറപ്പുള്ള കാര്യമാണ്. അപ്പോൾ ചോദിക്കും, നമ്മളൊരു ചില കാര്യത്തിനൊക്കെ വളരെ പെട്ടെന്ന് തന്നെ റീച്ച് ഉണ്ടാവാം. അതിനകത്തും വളരെ അവരെ രസിപ്പിക്കുന്ന അല്ലെ ചാനൽ പിടിച്ചു നിർത്തുന്ന എന്തോ ഒന്നുണ്ട്. അതെന്തോ ഒന്നുള്ളത് നമുക്ക് എവിടെയാണോ നഷ്ടപ്പെട്ടത് അത് നമ്മൾ കണ്ടുപിടിക്കാൻ ശ്രമിക്കണം. അത് വലിയൊരു കാര്യമാണ് കേട്ടോ. ദിവസങ്ങൾ കടന്നു പോകുമ്പോൾ ആളുകൾ എന്നോട് തന്നെ വന്നിട്ട് യൂട്യൂബ് ചാനലിനെ കുറിച്ചുള്ള ഡൗട്ടുകൾ ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. നമ്മളെ സമയം കാത്തിരുന്നു. അതിനുശേഷം അവരോരോരുത്തരും അവരുടേതായ ഡൗട്ടുകൾ ക്ലിയർ ചെയ്യാൻ പലപ്പോഴും എന്നെ ആശ്രയിച്ചു. അതെൻ്റെ മെൻ്റലി എന്നെ വളരെ എന്താ പറയുക, മെൻ്റൽ സ്ട്രെങ്ത് കൂടുതലാക്കാൻ വേണ്ടിയിട്ട് സഹായിച്ചിട്ടുണ്ട്. കാരണം എനിക്ക് മനസ്സിലായി ഞാനൊരു കണ്ടൻറ്റ് ക്രിയേറ്റർ അല്ല, മറിച്ച് എൻ്റെ വോയിസാണ് അവിടെ സ്പ്രെഡാവുന്നത്. കാരണം ഞാൻ സംസാരിക്കുന്നതിലൂടെ ആളുകൾക്ക് എന്തെങ്കിലും ഒരു ഗുണമുണ്ടാകും, അവരെന്നെ വിശ്വസിക്കുന്നു എന്നുള്ളത് എന്നിൽ അവർ ഒരു ട്രസ്റ്റ് ചെയ്യുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അത് എനിക്ക് കൂടുതൽ ഉത്തേജനം അല്ലെങ്കിൽ കൂടുതൽ മുന്നോട്ട് പോകാൻ എൻ്റെ ഈ ഒരു യാത്രയിൽ, ഈ ഒരു 7 മാസത്തെ യാത്രയിൽ എനിക്ക് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് വളരെ പ്രധാനപ്പെട്ടതായിരുന്നു. ഞാനതിലൊരുപാട് സന്തോഷവതിയുമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇങ്ങനെ നമ്മൾ ഓരോ കാര്യങ്ങൾ പടിപടിയായി ചെയ്യുമ്പോൾ ചില സമയത്ത് നമ്മൾ വീണ് പോകാം, ചില സമയത്ത് നല്ല റീച്ച് ഉണ്ടാവാം, അതൊക്കെ ഉണ്ടാവും. ഈ റീച്ച് കുറയുന്ന സമയത്ത് നമ്മൾ ഡൗൺ ആവേണ്ടതില്ല. നമ്മൾ ആ പ്രോപ്പർലി നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ അങ്ങനെ ചെയ്തു പോയാൽ മതി. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾക്ക് വേണ്ടുന്നത് ഒരു 1000 സബ്സ്ക്രൈബർ ആയിരുന്നു. അത് കഴിഞ്ഞു. പിന്നെ പോയിട്ട് നമുക്കൊരു 3000 വാച്ച് അവർ ആയിരുന്നു. ഈ വാച്ച് അവറും പിന്നെ എന്താ പറയുക, സബ്സ്ക്രൈബേഴ്സിനെയും കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഒരു പാതി വിജയിച്ചു. ആ പാതി വിജയിക്കുന്നതിലേക്ക് എത്തുന്ന സമയത്ത് നമുക്ക് അതിൻ്റെ പേരിട്ട് ഒരുപാട് എഫേർട്ട് എടുക്കണം. എഫേർട്ട് നന്നായിട്ടുണ്ടായിരുന്നു. ഞാൻ ഒരു ദിവസം ഏകദേശം 8 മണിക്കൂറോളം, 4 മണിക്കൂറോളം ഈ ചാനലിൽ തന്നെ ഈ 4 മണിക്കൂറോളം ഞാൻ സ്പെൻഡ് ചെയ്തു. 6 മാസം കംപ്ലീറ്റ് 4 മണിക്കൂർ, ഡെയിലി 4 മണിക്കൂർ ഞാൻ കളഞ്ഞതിന് ശേഷമാണ് എനിക്ക് 3000 വാച്ച് അവറിൽ എത്താൻ പറ്റിയത്. അതുകൊണ്ട് തന്നെ നമ്മുടെ തുക എന്നുള്ളത് വലുതോ ചെറുതോ എന്നുള്ളത്, നമ്മുടെ എടുത്തൊരു മിഷൻ പൂർത്തിയാക്കി അതിൽ നമ്മൾ വിജയിച്ചു എന്നുള്ളത് വലിയൊരു കാര്യം തന്നെയാണ്. ഈ ആത്മവിശ്വാസം എന്ന് പറയുന്നത് നിസ്സാര കാര്യമല്ല കേട്ടോ. ഈ ആത്മവിശ്വാസം നമ്മൾ നേടിയെടുക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഒറ്റയ്ക്കൊരാളെ കൊണ്ട് സാധിക്കില്ല. അതൊരു കൂട്ടായ ആളുകളുടെ പ്രവർത്തനം കൊണ്ട് മാത്രമാണ്. അതായത് നമ്മുടെ ശ്രദ്ധ പിടിച്ചു പറ്റിയതിന് ശേഷം ആളുകളെ നമ്മളിലേക്ക് അടുപ്പിക്കുമ്പോഴാണ് നമുക്ക് ആത്മവിശ്വാസം ഉണ്ടാകുക. എന്നെ സംബന്ധിച്ച് ഞാൻ ഉറപ്പിച്ച് പറയുന്നൊരു കാര്യമുണ്ട്, ഈ ഒരു ആത്മവിശ്വാസം ഞാൻ ഒറ്റയ്ക്ക് ഉണ്ടാക്കിയെടുത്തതല്ല. ഇതെൻ്റെ ടീം പ്രവർത്തകരുടെ, എൻ്റെ ടീമായിട്ട് എൻ്റെ കൂടെ നിന്ന ഓരോരാളുകളെയും, ഇന്ന് ഏറ്റവും അവസാനത്തെ സബ്സ്ക്രൈബർ അടക്കമുള്ള ആളുകൾ എൻ്റെ സപ്പോർട്ട് കൊണ്ട് മാത്രം വന്നതാണ്. നമ്മളൊരാളെ പോലും തള്ളിക്കളഞ്ഞിട്ടില്ല.
ഒരാളെ പോലും തള്ളിക്കളഞ്ഞതായിട്ട് പറയാനും പറ്റത്തില്ല. അത്രയ്ക്ക് നമ്മളവരെ ചേർത്ത് പിടിച്ച്, ഞാനല്ല കേട്ടോ, നമ്മുടെ ടീം അംഗങ്ങൾ അവരെ ചേർത്ത് പിടിച്ചിട്ടുണ്ട്. ചേർത്ത് പിടിച്ചതിൻ്റെ ഫലം മാത്രമാണ് ഇന്ന് ഇവിടെ ഇരുന്നിട്ട് ഈ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടി എന്നെ പ്രാപ്തയാക്കിയത്. അല്ലെങ്കിൽ ഒരു പക്ഷേ നിങ്ങൾ എനിക്ക് ആ ഒരു കോൺഫിഡൻറ്റ് തന്നിട്ടില്ലായിരുന്നു എങ്കിൽ ഒരു പക്ഷെങ്കിൽ ഈ ഒരു ജേണി എത്രയോ നാളുകൾക്ക് മുൻപേ നിശ്ചലമാവുകയും Dhanyasvlog എന്നൊരു അധ്യായം അവിടെ അടയുകയും ചെയ്യുമായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് എൻ്റെ ഹൃദയത്തിൽ നിന്നാണ് ഞാൻ നിങ്ങളോട് നന്ദി പറയുന്നത്. Thank you so much. വേറെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളും കൂടെ ഞാൻ നിങ്ങൾക്ക് ഓർമ്മപ്പെടുത്തി തരാം കേട്ടോ. ഈ നമ്മൾ ചാനലിൽ മോണിറ്റൈസേഷൻ നടന്ന് നമ്മുടെ കയ്യിൽ പേയ്മെൻറ്റ് എത്തുന്ന വരെയുള്ള കാര്യങ്ങളിൽ എല്ലാ കാര്യങ്ങളും നമ്മൾ എന്ത് ചെയ്യുക, നല്ല എഫേർട്ടും നല്ല ആത്മവിശ്വാസം എല്ലാ കാര്യങ്ങളും നന്നായിട്ട് തന്നെ ചെയ്യണം. എങ്കിൽ മാത്രമേ നമ്മൾ ഏതെങ്കിലും ഒരു സൈഡ് മാത്രം ഇങ്ങനെ പൊങ്ങി താന്നും പൊങ്ങി താന്നും നിന്നാൽ ശരിയാവത്തില്ല. എല്ലാം ഒന്ന് ബാലൻസ് ചെയ്ത് ബാലൻസ് ചെയ്ത് കൊണ്ടുപോയെങ്കിൽ മാത്രമേ കാര്യങ്ങൾ ഓടത്തുള്ളൂ. അതിനകത്ത് അതായത് എല്ലാ കാര്യവും ഇമ്പോർട്ടൻ്റ് തന്നെയാണ്. നമ്മൾ അവർക്ക് കൊടുക്കുന്ന കണ്ടൻറ്റ്, അവർക്ക് കൊടുക്കുന്ന പ്രസൻറ്റേഷൻ, അവരെ നമ്മൾ ട്രസ്റ്റ് ചെയ്യുന്നതൊക്കെ. ഈ ട്രസ്റ്റ് ചെയ്യുന്നതിലൊരു വലിയ കാര്യമുണ്ട് കേട്ടോ. നമ്മളെ അവർ വിശ്വസിക്കുകയും നമ്മൾ അവരെ വിശ്വസിക്കുകയും ചെയ്യണം. അപ്പോഴാണ് അവിടെ ഒരു എന്താ പറയുക ബോണ്ട് ഉണ്ടാവുക. ആ ബോണ്ടില്ലെങ്കിൽ നമുക്ക് നമ്മുടെ സറൗണ്ടിങ്ങിൽ നമ്മൾക്കൊരു ടീമിനെ സെറ്റ് ചെയ്യാൻ പറ്റത്തില്ല. അത് ആ ഒരു കാര്യം എടുത്തു പറയേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് എൻ്റെ കൂടെ നിന്ന സപ്പോർട്ട് ചെയ്ത ഓരോരോ വ്യക്തികളോടും ഒരുപാട് സ്നേഹം, ഒത്തിരി സന്തോഷം. ഈ ഒരു തുക എൻ്റെ കയ്യിൽ വാങ്ങാൻ വേണ്ടിയിട്ട് എന്നെ പ്രാപ്തയാക്കിയ നിങ്ങൾ മാത്രമാണ് എൻ്റെ ഏക ആശ്രയം. ഈ ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക, ഒരുപാട് ആളുകൾ നമുക്ക് സൂപ്പർ ചാറ്റ് ചെയ്തിട്ടുണ്ട്, ഒരുപാട് ആളുകൾ നമുക്ക് വീഡിയോ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ലൈവിൽ വാച്ച് അവർ കിട്ടാൻ വേണ്ടി മാത്രം കുട്ടികൾ ഒരുപാട് സമയം ചെലവഴിച്ചിട്ടുണ്ട്. അതൊക്കെ ഓർക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ഇപ്പം ശരിക്കും സങ്കടമാണ് കേട്ടോ. നമുക്കൊരിക്കലും കണ്ടിട്ട് പോലുമില്ല. പക്ഷേ എന്നെ വിശ്വസിച്ച് എൻ്റെ കൂടെ നിന്ന എൻ്റെ അനുജന്മാർക്കും അനുജത്തിമാർക്കും ഏട്ടന്മാർക്കും ഏട്ടത്തിമാർക്കും അച്ഛൻ അമ്മ എല്ലാവർക്കും thank you, thank you so much. ഒരുപാട് സ്നേഹം, ഒത്തിരി സന്തോഷം. നിങ്ങളും എല്ലാ ആളുകളും ഇതുപോലെ തന്നെ നല്ല പോലെ നല്ല രീതിയിൽ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുക. ഒരു നേരം പോക്കായി ആരും ഇതെടുത്ത് നിങ്ങളുടെ സമയം വേസ്റ്റ് ആക്കരുത്. നേരം പോക്കായി സമയം വേസ്റ്റ് ആക്കുന്ന ആളുകൾക്ക് ഒരുപാട് ദൂഷ്യഫലങ്ങളുണ്ട്. അത് ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തുന്നില്ല. അതെന്തായാലും പിന്നീട് ഒരിക്കലാവാം. ഇല്ലെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്തോളൂ, ഞാനതിന് മറുപടിയുമായി വരുന്നതായിരിക്കും. ഇതിനകത്ത് പ്രധാനപ്പെട്ടൊരു കാര്യം എന്ന് പറഞ്ഞാൽ, എന്നെ വിശ്വസിച്ച് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ആളുകളോട് എനിക്കുള്ള ഒരു റെസ്പോൺസിബിലിറ്റി ഉണ്ട്. ആ റെസ്പോൺസിബിലിറ്റിയാണ് നിങ്ങൾക്ക് ഒരു thanks പറയുക എന്നുള്ളത്. Thanks a lot, thank you so much. ഒരുപാട് സ്നേഹം, വീണ്ടും വീണ്ടും ഒത്തിരി സന്തോഷം. അപ്പോൾ വീണ്ടും തുടർന്നുള്ള യാത്രയിലും നിങ്ങൾ എൻ്റെ കൂടെ കാണുമെന്നുള്ളൊരു വിശ്വാസം ഉണ്ട്. നേരെ മറിച്ച് എന്നാൽ പറ്റുന്നത് പോലെ എല്ലാ രീതിയിലും നിങ്ങളുടെ കൂടെ ഞാനും ഉണ്ടാവും. അപ്പോൾ ഞാനങ്ങോട്ട് പോട്ടെ. ടാറ്റാ.